ഇപ്പോഴ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് biggboss താരം ജിഷിനും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായിട്ടുള്ള varada യും തമ്മിലുള്ള പ്രശ്നം. ഇവരുടെ ഇടയിലേക്ക് അമയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ ഞൊളഞ്ഞു കയറി ഇങ്ങനെ വന്നിട്ട് ആ ബന്ധം വേർപെടുത്തി എന്നാണ് പരക്കെ സോഷ്യൽ മീഡിയയിൽ പറയപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് ഇവർ വരുന്നത് അങ്ങനെയല്ല, ഇവർ തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ അതിൽ നിന്നുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്നിട്ടാണ് ഇങ്ങനൊരു ബന്ധം ഉണ്ടായെന്ന് പറയുന്നു. ഏതായാലും ഈ വിഷയത്തെ തുടർന്ന് ജിഷിൻ്റെ ഒരു പഴയ ഇന്റർവ്യൂ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമയ സീരിയൽ ടുഡേ എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോഴത്തേനും അതിനകത്ത് ഈ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവർക്കിടയിൽ നടന്ന ഇവരുടെ പേഴ്സണൽ വിഷയങ്ങളിലേക്ക് ഒരു കാര്യമില്ലാതെ ചുമ്മാ ഒന്ന് തലയിട്ട് നോക്കാം. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളെ ഹൈപ്പ് കൊടുക്കാത്തൊരു ഹൈപ്പ് കൊടുക്കുക, കമന്റ് ബോക്സിൽ എന്തെങ്കിലും കമന്റ് ഇടുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതലായിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Jishin എന്ന് പറയുന്ന biggbossലെ ഇപ്പോഴത്തെ ഒരു മത്സരാർത്ഥി, ഈ ജിഷിന് ഒരു ഫസ്റ്റ് മാരേജിൽ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. ഈ ഫസ്റ്റ് മാരേജിൽ varada എന്ന് പറയുന്ന സീരിയലിൽ തന്നെയുള്ള, ഇദ്ദേഹം ഒരു സീരിയൽ ആക്ടറാണ്, സീരിയലിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയെ കാലങ്ങളോളം പ്രണയിച്ചാണ് ഇദ്ദേഹം കല്യാണം കഴിച്ചത്. അതിനുശേഷം ഇവര് കുറേ നാളുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലേക്കൊന്നും വരുന്നില്ല, ഇവർ തമ്മിൽ വേർപിരിഞ്ഞു. അപ്പോൾ വേർപിരിഞ്ഞെന്നും പറയുന്നില്ല, വേർപിരിഞ്ഞില്ലെന്നും പറയുന്നില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം അമയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ചേർന്നിട്ടുള്ള കുറെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി. ചോദിക്കുമ്പോഴെല്ലാം ഞങ്ങൾ friends, thick friends, close friends, ultimate friends, എനിക്ക് കുറെ ദുശീലങ്ങളുണ്ടായപ്പോൾ ആ ദുശീലങ്ങളിൽ തന്നെ വിടുവിച്ചവളാണ് അമയ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ് പുറത്തേക്ക് വന്നത്. ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്ലാരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം എടുക്കാനുള്ള കാരണം, ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഡൈവോഴ്സ് എന്ന് പറയുന്ന സാധനം വളരെ കോമണായിട്ട് വന്നിരിക്കുകയല്ലേ, കോമൺ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ സാധനത്തിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ ഈ പറയുന്ന ജിഷിനും അതേപോലെ തന്നെ varada യും വളരെ വ്യക്തമായി പാലിച്ചു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും നല്ല കാര്യം. ഇതിനകത്ത് ഒരു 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 ബന്ധം ഉണ്ടാകുമ്പോഴത്തേനും അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴത്തേനും ഇതിലേതെങ്കിലും കാരണവശാൽ ഇവർ പിരിയുമ്പോൾ ഇതിലാർക്കെങ്കിലും ഒരാൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അയാൾ മറ്റാളെ ഓർത്ത് ഉരുകി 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 ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും. ഈ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുമ്പോഴത്തേനും സംഭവിക്കാൻ പോകുന്നത് ഉറക്കമില്ലായ്മ, മനസ്സിന് മുടിഞ്ഞ ഭാരം തോന്നുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊരു ബോധമില്ലായ്മ തുടങ്ങിയ നിരവധി ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലൊക്കെ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോഴത്തേനും മദ്യപാനം പോലുള്ള ചില മോശം പ്രവണതകളിലേക്ക് നമ്മൾ വഴുതി മാറാനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വഴുതി മാറിയ സമയത്ത് പുള്ളിക്കാരനെ രക്ഷിക്കാൻ വന്നാണ് അമ്മയ എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. നമുക്ക് ആദ്യം ഈ സീരിയൽ ടുഡേയിൽ വന്ന ഇന്റർവ്യൂവിൻ്റെ ഒരു കുഞ്ഞു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
അതെ.
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമ്മയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക. അതെ. അടിച്ചു മാറ്റുന്നത്. അതെ അതെ.
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അങ്ങനെയാണെന്ന് പറയുന്നത്. അതെ അതെ.
ഇതാണ് സംഭവം. ഇതാണ് ഞാൻ ഇത്രയും നേരം കിടന്ന് വായിട്ടളിച്ച സാധനമാണ് വളരെ സിമ്പിളായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു നിർത്തുന്നത്. അതായത് അമയും അതായത് വരദയും ജിഷിനും നല്ല രീതിയിൽ ജീവിച്ചു പോകുമ്പോഴത്തേനും അമ്മയെ അതിൻ്റെ ഇടയ്ക്ക് ടെൻഡർ ചെയ്യുകയും ആ ബന്ധത്തിനെ കുളവാക്കി ജിഷിനെ അടിച്ചുകൊണ്ട് പോയി എന്നൊരു സാധനമാണ് സോഷ്യൽ മീഡിയയിൽ പരക്കെ കിടന്ന് കളിക്കുന്നൊരു സാധനം. അതാണോ ശരി? അതാണോ ശരി? നമുക്കൊന്ന് കേൾക്കാം.
എന്താണ്?
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ,
പിന്നെ then പെട്ടെന്ന് ഒരു അവര് സെപ്പറേറ്റ് ആയി ഒരു 3 ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം ഇവര്
Not the point your honour. Our separate ആയി 3 years കഴിഞ്ഞിട്ടാണ് ഇവർ മീറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? വിശ്വാസക്കുറവുണ്ടല്ലേ? മുന്നോട്ട് പോകുമ്പോൾ കേൾക്കാം.
പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ച് പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവർ പിരിഞ്ഞ കാര്യം അറിയാം.
അറിയത്തുള്ളൂ.
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്.
അത് കറക്റ്റാണ്. ഇപ്പോഴും ഒത്തിരി പേർക്ക് വരദയും ഇദ്ദേഹം തമ്മിൽ വേർപെട്ടു എന്നുള്ള കാര്യം അറിയില്ല. അവർ തമ്മിൽ കെട്ടി എന്നുള്ള കാര്യം അറിയാം, വേർപെട്ടു എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോഴും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കണാ കണാ കണാന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേനും first wife versus second wife എന്ന് പറഞ്ഞു തരും. ഇദ്ദേഹത്തിന്റെ ഫസ്റ്റ് വൈഫിനെയും സെക്കൻഡ് വൈഫിനെയും വരദയെ തന്നെ ഇട്ടിട്ടാണ് ഈ പൊട്ടന്മാരെ എഡിറ്റ് ചെയ്യുന്നത്. ഇതേ പൊന്നു മണ്ടന്മാരെ, അറിയത്തില്ലെങ്കിൽ എഡിറ്റ് ചെയ്യാതിരിക്കുക. എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ബോധം പൊക്കണം വെച്ചിട്ട് നന്നായിട്ട് എഡിറ്റ് ചെയ്യും. ബാക്കിയുള്ളവനെ കൂടെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഓരോ കളി. ഇതാണ് അവന്റെ ഇപ്പോഴത്തെ ഭാര്യ. ഈ പെൺകുട്ടിയെ വേണം എഡിറ്റ് ചെയ്ത് അവിടെ ഇടാൻ. മറ്റത് varada തീർന്ന്, വരദയായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച്. അതങ്ങനെ ഒരെണ്ണം.
അവരറിഞ്ഞിട്ടില്ല ഇവര്, എനിക്ക് ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ, ആ
സോ അതുകൊണ്ട് തന്നെ ആ ഒരു കോമ്പോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവര് ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവർ സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
അപ്പോൾ ഇതാണ് സംഭവം. പല ആൾക്കാരും ഈ പെൺകുട്ടി വന്നതുകൊണ്ടാണ് ഇത് വേർപിരിഞ്ഞെന്ന് പറഞ്ഞു. ഇനി ഈ സംഭവം ശരിക്കും ഇതൊന്നുമല്ല. വരദയായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞ് ഈ Jishin വളരെയധികം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയി. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മദ്യത്തിനും മറ്റു ചില ലഹരി പദാർത്ഥങ്ങൾക്കും അടിമയായി നിൽക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ഈ പെൺകുട്ടി, അമയ എന്ന് പറയുന്ന പെൺകുട്ടി, ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലൊരു ബ്രേക്ക് ഉണ്ടാകുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ ഒരു ജ്യേഷ്ഠൻ മരണപ്പെടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും സിറ്റുവേഷൻ മോശമാവുകയും ഈ പെൺകുട്ടി അദ്ദേഹമായിട്ട് സംസാരിക്കുകയും വിഷമങ്ങളെല്ലാം ഷെയർ ചെയ്യുകയും ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് നമ്മുടെ ഈ Jishin എന്ന് പറയുന്നവൻ ഇപ്പൊ biggboss ഇൽ കാണുന്ന ഒരാളെ പോലെയല്ല, വെറും നിഷ്ഠൂരനും ക്രൂരനും മദ്യപാനിയും മറ്റ് പല ദുശീലങ്ങൾക്കും അടിമയായിരുന്നു. പുള്ളി തന്നെ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
വരെ എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു 2 വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു 1 BHK, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കബഡി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്.
സിന്തറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്യും.
എൻ്റെ പുന്നാര പുള്ളമാരെ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പല ആൾക്കാരും പൊട്ടന്മാരും നിങ്ങളെ ഉപദേശിച്ചു തരും അതിന് പോയി അടിമപ്പെടാൻ. അതിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്, അത് അടിപൊളിയാണെന്നൊക്കെ പറയും. പക്ഷേ മറ്റത് നിങ്ങളുടെ മനസ്സ് മാത്രമേ തകരത്തുള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സും തകരും, അതേപോലെ തന്നെ നിങ്ങളുടെ കരളും പോകും. പിന്നെ മറ്റൊരു പെൺകുട്ടിയെ കാണുമ്പോൾ നിങ്ങൾ ഈ കരളാക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടിയെടുത്ത് കരളാക്കാനേ പറ്റൂ, ഉള്ള കരൾ കാണത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോഴത്തേനും നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലത്തുള്ള ലഹരി പദാർത്ഥങ്ങളിൽ അടിമപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. മറ്റ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കും ഇവനെ ചുമ്മാ ഒരു കുണച്ചാൽ മതി എന്ന്. അങ്ങനെയൊന്നുമല്ല, ശരിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള ദുശീലങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. പോയി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് അങ്ങ് പൊക്കോളും, പിന്നെ തിരിച്ചൊരു വരവുണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക.
യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്കെ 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം.
അമ്മയെ പരിചയപ്പെട്ടതിന് ശേഷം ആണ് ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടിയത്. അപ്പൊ രണ്ടുപേരും ഒരു 3 വർഷത്തിന്റെ കഥയും ഒരു 2 വർഷത്തിന്റെ കഥയും പറഞ്ഞു. 2 വർഷം ഡിപ്രഷൻ, മൂന്നാമത്തെ വർഷം ഇവർ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ടതിന് ശേഷം ഇങ്ങനൊരു സംഭവം സംഭവിച്ചു എന്നാണ് ഇതിനകത്ത് പറയപ്പെടുന്നത്. നമുക്കിനി വീണ്ടും തിരിച്ച് അമയയിലേക്ക് പോകാം. അമയ ഇതേ വിഷയത്തെക്കുറിച്ച് വീണ്ടും ഒന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ആ പ്രതിപാദം കൂടെ നമുക്ക് കേൾക്കാം.
അവർ സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ? എന്താണ്
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി 3 ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷാനെ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം.
ഓക്കെ
ഇതിന് മുമ്പ് ഒരു സീരിയലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാനിങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫി ഒക്കെ എടുത്തിരുന്നു. പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷനോ കോൺടാക്റ്റോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് ജിഷാൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന്
ഇപ്പൊ പറഞ്ഞില്ലേ, അല്ല ഛേ, ഇപ്പൊ മനസ്സിലായില്ലേ, വരാനുള്ളത് വഴിയിൽ തെങ്ങൂല, ഛേ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, ടാസ്ക് വിളിച്ചാലും വരും എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പൊ പിടികിട്ടിയില്ലേ? ഓക്കെ, ബാക്കിയേക്കാം.
ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ എന്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞു കൊള്ളില്ല പൊട്ട മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ.
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തോണ്ടിരിക്കുമ്പോ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് കന്യാദാനത്തിൽ ഒരു പോലീസ് ക്യാരക്ടർ വന്നു.
ആ കന്യാദാനത്തിലെ പോലീസ് ക്യാരക്ടറിലാണ് ഇവർ പരിചയപ്പെടുന്നതും ഇവർ അടുത്തിടപഴകുന്നതും ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നതും. ഇനി ഇതിനകത്ത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സാധനത്തിലേക്ക് തിരിച്ചു പോകണം. ഒരു വിവാഹബന്ധം വേർപെട്ടുമ്പോഴത്തേനും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ ഇവർ വ്യക്തമായി പാലിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അവർ തമ്മിൽ വേർപിരിഞ്ഞ കാര്യം നമ്മളാരും അറിയുന്നില്ല. നമ്മളിപ്പോൾ കാണുന്ന എന്താ, ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന എന്താ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരുന്നു, സ്വാതിയും അബി അസി എന്തോ ഒരു ബ്ലോഗ്സും. സംഭവം എന്താ, വേർപിരിഞ്ഞു. അപ്പോഴേ വന്നിട്ട് ആള് പറയുകയാണ് വേർപിരിഞ്ഞു, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, മറ്റവൻ അങ്ങനെയാണ്. മറ്റേ പെൺകുട്ടി പറഞ്ഞു അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, മറ്റവൻ അങ്ങനെയാണ്. ഇത് തന്നെ തെറ്റായ ഒരു പ്രവണതയാണ്. എന്തോ കാര്യം കൊണ്ടോ, നിങ്ങളുടെ തെറ്റോ അവരുടെ തെറ്റോ ആരുടെയെങ്കിലും തെറ്റോ കൊണ്ട് നിങ്ങൾക്കിടയിൽ ഒരു വേർപിരിയൽ ഉണ്ടായി കഴിഞ്ഞാൽ അയാളെ അയാളുടെ പാട്ടിന് വിടുക, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോവുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാൻ തോന്നുന്നില്ല. ഡീസൻ്റ് ആയിട്ട് പോകാൻ പറ്റുമെങ്കിൽ ഡീസൻ്റ് ആയിട്ട് പോകുന്നതാണ് നല്ലത്. ഡീസൻ്റ് ആയിട്ട് പോകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ചെളിവാരി എറിയുന്നതിന് ഇപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ സാധിക്കില്ല.
ഏതായാലും ആ ഒരു ലൈഫിന് അവസാനിച്ച ശേഷം മറ്റൊരു ലൈഫിലേക്ക് വരികയും ഈ ഇദ്ദേഹത്തിന്റെ ഒരുപാട് ദുശീലങ്ങൾ തുടരുകയും ആ ദുശീലങ്ങളിൽ നിന്നെല്ലാം ഈ പെൺകുട്ടി പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ ഡിസേർവിങ് ആണ്, അവരൊന്നിച്ച് നന്നായിട്ട് ജീവിക്കട്ടെ. ഇതെന്തിനാണ് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ആയെന്ന് എനിക്ക് മനസ്സിലായില്ല. രണ്ടാം ഭാര്യ വന്നു, രണ്ടാം ഭാര്യ വന്നു അങ്ങനെ പറഞ്ഞു, രണ്ടാം ഭാര്യ വന്ന് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയ കണ്ടു. ഞാനും അതൊക്കെ തന്നെ ആയിരിക്കും തമ്മിൽ ഇട്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് ഒരു ഒരു എന്താണ് ഒരു ശരിക്കുള്ള പാർട്ട്ണർ ജീവിതത്തിലേക്ക് കടന്നു വന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായെന്ന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അന്ന് ആ ഒരു സ്റ്റേജിൽ തന്നെ നിന്നിരുന്നെങ്കിൽ ഇന്നും ഡിപ്രഷൻ അടിച്ച് പുള്ളിക്കാരൻ ഒരു സീറോ ആയിട്ട് നിന്നേനെ. അന്ന് ഈ പെൺകുട്ടി കടന്നു വരിക അല്ലെങ്കിൽ ചില പല കാരണങ്ങളാൽ അതിൽ നിന്ന് റിക്കവർ ചെയ്തുകൊണ്ട് ഇന്ന് ബിഗ് ബോസിലെ അറിയപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് Jishin മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ജിഷിന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തുക. അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ, അവരെ വെറുതെ ശല്യം ചെയ്യേണ്ടെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. മറ്റൊരു വീഡിയോ കാണുന്നത്.